ബഹിരാകാശ യാത്ര പൂർത്തിയാക്കിയ ക്യാപ്റ്റൻ shubhanshu shukla ഒരു വർഷത്തിന് ശേഷം ജന്മനാടായ ഇന്ത്യയിലെത്തി. കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ശുഭാംശുവിനെ സ്വീകരിച്ചു. ഈ മാസം 23-ന് ദേശീയ ബഹിരാകാശ ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ശുഭാംശു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും കൂടിക്കാഴ്ച നടത്തും.
അൻസു എൽസ സന്തോഷ് നൽകും വിശദാംശങ്ങൾ. അൻസു, ശുഭാംശുവിനെ എങ്ങനെയാണ് രാജ്യം സ്വീകരിക്കുന്നത്?
റോഷ്നി, വലിയ വരവേൽപ്പാണ് Delhi യിൽ നൽകിയത്. യൂണിയൻ മിനിസ്റ്റർ ജിതേന്ദ്ര സിംഗ് നേരിട്ടെത്തിയാണ് ശുഭാംശുവിനെ ജന്മനാട്ടിലേക്ക് സ്വീകരിക്കുകയുണ്ടായത്. ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷമാണ് അദ്ദേഹം ഈ രാജ്യാന്തര ബഹിരാകാശ യാത്രയ്ക്കായി ഹ്യൂസ്റ്റണിൽ തന്നെ തുടരുകയായിരുന്നു. ഇതിനുശേഷം ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിലേക്ക് തിരികെ എത്തുന്നത്, കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനൊക്കെ എത്തുന്നത്. ഒപ്പം പത്നി കാംനയും മകനും ഉണ്ടായിരുന്നു. ഒപ്പം ഈ കേരളത്തിൽ നിന്നുള്ള ഇവരുടെ ടീമിലെ അംഗമായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും ഉണ്ടായിരുന്നു. വലിയ വരവേൽപ്പാണ് ഒരുക്കിയത്. ഇനി 23-ന് ഇവിടെ നടക്കുന്ന ബഹിരാകാശ ദിനാഘോഷങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കും. ഒപ്പം നാളെ ലോക്സഭയിൽ shubhanshu shukla യുടെ ബഹിരാകാശ യാത്രയുമായി ബന്ധപ്പെട്ടുണ്ടായ നേട്ടങ്ങൾ ചർച്ച നടക്കും. ഒപ്പം ലോക്സഭയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ വിവരിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും shubhanshu shukla കൂടിക്കാഴ്ച നടത്തും എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഇന്ന് അദ്ദേഹം ലക്നൌവിലേക്ക് പോയതിനു ശേഷമാകും ഇത്തരത്തിൽ പാർലമെന്റിലേക്കൊക്കെ എത്തി ഇത്തരത്തിൽ അനുഭവങ്ങൾ വിവരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റനും ടെസ്റ്റ് പൈലറ്റുമാണ് 39 വയസ്സുകാരനായ shubhanshu shukla. ആക്സിയം 4 ദൗത്യവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര പോയത്. ജൂലൈ 15-ന് അദ്ദേഹം തിരിച്ചെത്തിയിരുന്നു. ഏതാണ്ട് 60ഓളം പരീക്ഷണങ്ങൾ, അതായത് കേരളത്തിൽ നിന്നുള്ള 6 വിത്തുകളടക്കം നിരവധി പരീക്ഷണങ്ങൾ അവിടെ പൂർത്തിയാക്കിയ ശേഷമായിരുന്നു ശുഭാംശു ശുക്ലയും അദ്ദേഹത്തിന്റെ മറ്റ് 3 ടീം അംഗങ്ങളും തിരികെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയത്.